നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ ഇലക്ഷൻ ഏതാണ്ട് അടുത്തിരിക്കുന്നു. ഏപ്രിൽ സെക്കൻഡ് വീക്കോടുകൂടി ഇലക്ഷൻ നടക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ, അതായത് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും എല്ലാം സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള അല്ലെങ്കിൽ അവരെ കണ്ടെത്താനുള്ള ആ ശ്രമത്തിലാണ്. ചില സ്ഥലങ്ങളിൽ പടലപ്പിണക്കങ്ങളുണ്ടാകും, ചില സ്ഥലങ്ങളിൽ ചിലരെ മാറ്റി നിർത്തുന്നതിന് അതൃപ്തി ഉണ്ടാകും. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയട്ടെ. ഈ ഇലക്ഷനുകൾ അടുക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും കുറേ ആളുകൾ പൊട്ടിവിരിഞ്ഞ് അവർ ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, ഇന്നതിൻ്റെ ആളാണ് എന്നുള്ള നിലയിൽ ഞാൻ നേരത്തെ കൊടിപിടിച്ചിരുന്നയാളാണ് എന്നൊക്കെ പറഞ്ഞ് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കൊടി പിടിച്ചു എന്നുള്ളതിൻ്റെ ആ പേരിൽ മാത്രം വിവരവും വിദ്യാഭ്യാസവുമില്ലാത്ത, അല്പം പോലും കാര്യശേഷിയില്ലാത്ത, കർമ്മശേഷിയില്ലാത്ത ചില ജന്മങ്ങളൊക്കെ അങ്ങനെ കയറിക്കൂടാറുണ്ട്. ഇങ്ങനെ കയറിക്കൂടുന്ന ആളുകൾ ഒരു കാരണവശാലും നമ്മുടെ നികുതിപ്പണം കൊണ്ട് തിന്ന് സുഖിച്ച് അഞ്ചു വർഷം കറങ്ങി നടക്കുന്നതല്ലാതെ നമ്മുടെ നാടിന് യാതൊരു ഗുണവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഓർമ്മിക്കണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ, ഈവൻ കാനഡയിലും ഓസ്ട്രേലിയയിലും അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ആണെങ്കിൽ അവിടെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാകണമെങ്കിൽ അവന് ഏറ്റവും മിനിമം പോസ്റ്റ് ഗ്രാജുവേഷനിൽ കുറയാത്ത ഒരു ഡിഗ്രിയും ഒരു ഡോക്ടറേറ്റും ഉണ്ടായിരിക്കണം. അതുമാത്രമല്ല, പ്രസ്തുത വിഷയത്തിൽ ഗവേഷണം നടത്തിയതിൻ്റെ ഡോക്ടറേറ്റ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. പൊതുവിജ്ഞാനമുള്ളയാളായിരിക്കണം. അയാളുടെ കാര്യശേഷി അവർ പരിശോധിക്കും. അതേപോലെ ഒരു കൃഷിമന്ത്രിയാണെങ്കിൽ കൃഷിയെക്കുറിച്ച് അയാൾക്ക് എന്തറിയാം എന്നുള്ള പരിശോധനയുണ്ട്. അയാൾ അതിൽ ബിരുദാനന്തര ബിരുദമുള്ളവനാണോ, അതിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ടോ, അതിൽ അയാളുടെ സംഭാവനകൾ എന്തൊക്കെയായിരുന്നു, അയാളുടെ പ്രായം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ പരിഗണിക്കും. അങ്ങനെ ഓരോ സ്ഥാനത്തും ഓരോ ആളുകളെ വെക്കുമ്പോൾ അവർക്കതിന് അർഹതയുണ്ടോ, ആ സ്ഥാനത്തിരിക്കാൻ അവർ യോഗ്യരാണോ എന്നുള്ളത് പരീക്ഷിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിനുള്ളത് എന്നുള്ളത് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കാൻഡിഡേറ്റിനെ പോലും നിശ്ചയിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്. തലതിരിഞ്ഞവനും തെറി പറയാൻ അറിയുന്നവനും വിവരമില്ലാത്തവനെയും സംസാരിക്കാൻ അറിയാൻ മേലാത്തവനെയും ഒരു ഫയൽ പോലും നോക്കാൻ അറിയാൻ മേലാത്തവനെയും ഒക്കെ ഇവിടെ കാൻഡിഡേറ്റ് ആക്കും. കുറെ കീജൈ വിളിച്ച് നടക്കുന്ന അണികൾ അവരെ വിജയിപ്പിക്കും, മന്ത്രിമാരാക്കും. അങ്ങനെ പ്രബുദ്ധ കേരളത്തിൽ പ്രബുദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരെ, വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ, അവരെയൊക്കെ ഈ കിഴവന്മാരുടെ സമൂഹം, കിഴവന്മാരെ മുഴുവൻ ആക്ഷേപിക്കുകയൊന്നുമല്ല, നമ്മളൊക്കെ പ്രായമാവും, അവരെ ആക്ഷേപിച്ചിട്ടൊന്നുമല്ല ഒരിക്കലും ഇത് പറയുന്നത്. പക്ഷേ കണ്ണുപോലും കാണാൻ വയ്യ, കണ്ണട വാങ്ങുന്നതിന് ലക്ഷക്കണക്കിന് രൂപ, ആശുപത്രി ചെലവിന് ലക്ഷക്കണക്കിന് രൂപ, വിദേശയാത്രകൾക്ക് ലക്ഷക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപയുടെ പെൻഷൻ, ഇതെല്ലാം പോകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും നികുതി പണത്തിൽ നിന്നാണ്. അതുപോലെ കേരളത്തിലെ വോട്ടർമാരെ പൊതുവെ മൂന്നായി തരംതിരിക്കാം. ഏകദേശം മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടർമാർ എത്ര മോശം സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിക്ക് മാത്രമേ വോട്ട് ചെയ്യൂ. മറ്റൊരു മുപ്പത്തിമൂന്ന് ശതമാനം സ്വന്തം മതത്തിൽപ്പെട്ട സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മാത്രമേ വോട്ട് ചെയ്യൂ. ബാക്കി വരുന്ന മുപ്പത്തിമൂന്ന് നാല് ശതമാനം നിഷ്പക്ഷ വോട്ടർമാർ, സ്വിംഗ് വോട്ടേഴ്സിൽ സാധാരണ ജനങ്ങൾ, സീനിയർ സിറ്റിസൺസ്, വീട്ടമ്മമാർ ഉൾപ്പെടുന്ന, പൊതുവെ മതരാഷ്ട്രീയ ചായ്വില്ലാത്തവർ ഉൾപ്പെടും. ഈ മുപ്പത്തിനാല് ശതമാനം ജനങ്ങളെ തങ്ങളുടെ മണ്ഡലത്തിലെ അഴിമതിക്കാരനല്ലാത്ത മികച്ച സ്ഥാനാർത്ഥി ആരെന്ന് കണ്ടെത്തി വോട്ട് ചെയ്യാൻ പ്രാപ്തരാക്കിയാൽ നമ്മുടെ സംസ്ഥാനം രക്ഷപ്പെടും. മിനിമം ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട കുറഞ്ഞ യോഗ്യതകൾ: അഴിമതിക്കാരനാകരുത്, സാധാരണക്കാരന് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമീപിക്കാൻ സാധിക്കുന്ന ഒരാളായിരിക്കണം, വിദ്യാഭ്യാസ യോഗ്യത ബിരുദമെങ്കിലും വേണം, ഇംഗ്ലീഷോ ഹിന്ദി ഭാഷയോ അനായാസം സംസാരിക്കാനുള്ള കഴിവുണ്ടാകണം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നിലവിൽ എം പി ആയിരിക്കുന്ന ഒരാളെ പോലും സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് വിജയിപ്പിക്കരുത്. അങ്ങനെയുള്ളവരെ തീർച്ചയായും തഴയണം. കാരണം അതും നമ്മുടെ പണം കൊണ്ട് ഇവിടെ മത്സരിച്ച് ഇവിടെ ജയിച്ച് എം പി ആയിട്ട് വീണ്ടും നിയമസഭാ ഇലക്ഷനിലേക്ക് വരുമ്പോൾ അത് രാജിവെച്ച് വീണ്ടും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കാൻ വീണ്ടും നിൽക്കുന്ന ആളുകളെ തീർച്ചയായും തഴയപ്പെടുക തന്നെ വേണം നമ്മുടെ നാട്ടിൽ ചെയ്യാൻ. പിന്നീടൊന്ന്, മിനിമം എഴുപത് വയസ്സിൽ താഴെ ഉള്ള ആളുകളെ മാത്രമേ പരിഗണിക്കാവൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ആശുപത്രി ചെലവ് കൊടുത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വീണ്ടും കുത്തുവാളയെടുക്കും. നമ്മളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം അതിന് ടാക്സ് കൊടുക്കുമ്പോൾ ഇവിടുന്ന് നമ്മൾ തന്നെ തിരഞ്ഞെടുത്തയക്കുന്ന ആളുകൾക്ക് സൂഹിക്കാനും അവർക്ക് കണ്ണട വാങ്ങാനും അവർക്ക് വിദേശത്ത് ടൂർ നടത്താനും, വിദേശത്തൊക്കെ പോകണം, അതിനാവശ്യങ്ങളുണ്ടെങ്കിൽ അത് പോകണം. അല്ലാതെ കേരള സഭ വിളിച്ചു കൂട്ടിയിട്ട് അങ്ങോട്ട് പോകാനും ആഴ്ചയിലാഴ്ചയിൽ ഡെൻമാർക്കിൽ പോയി അവിടെ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് പഠിക്കാനും തിരിച്ചിവിടെ വീടുകളുടെയൊക്കെ നാലാം നില വരെ വെള്ളം മുങ്ങിയിട്ടും നിലവിളിക്കാനല്ലാതെ സജി ചെറിയാനെ പോലെ ചില കാര്യങ്ങളൊക്കെ വിളിച്ചു കൂവാനുമല്ലാതെ മറ്റൊന്നിനും കഴിയില്ല. മറ്റൊന്നും ചെയ്യാൻ സാധിക്കാത്ത കഴിവുകെട്ട ആളുകളെ ഒന്നും വരുന്ന ഇലക്ഷനിൽ സത്യമായും നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. ഇത് ഒരു അപേക്ഷയാണ്. ഏത് പാർട്ടിയിൽപ്പെട്ടവരോ ആകട്ടെ, അവർ വരുമ്പോൾ ആ കാൻഡിഡേറ്റിനെ നിങ്ങൾ ആദ്യം നോക്കണം. കഴിവുള്ളവരാണോ, ചെറുപ്പക്കാരനാണോ? ഈ പ്രായമായ ആളുകളൊന്ന് മാറി നിന്ന് കൊടുക്കട്ടെ. ഇത്രയും കാലം കൊടി പിടിച്ച് നടന്നതല്ലേ, ഇത്രയും കാലം നമ്മളുടെയൊക്കെ ടാക്സ് കൊണ്ടും ഈ സർക്കാരിൻ്റെ കാശ് വാങ്ങിയുമൊക്കെ സുഖിച്ച് നടന്നിരുന്ന ആളുകളല്ലേ. കുറേ കാലത്തേക്ക് മാറി നിൽക്കട്ടെ, പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലോ. പുതിയ ആളുകൾ വരട്ടെ, പുതിയ ചിന്തകൾ വരട്ടെ, നന്മകൾ നാടിന് കൊണ്ടുവരാൻ കഴിയുന്നവരാകട്ടെ, സാധാരണക്കാരൻ്റെ വിഷമം മനസ്സിലാക്കാൻ കഴിയുന്ന ആളായിരിക്കട്ടെ, നമ്മുടെ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകാൻ വേണ്ടി യത്നിക്കുന്നവരാകട്ടെ, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ, അവർക്ക് വിദേശ വിദ്യാഭ്യാസത്തിനോ വിദേശത്തെ നയത്തിനോ ഒക്കെ അതീതമായി നമ്മുടെ നാട്ടിൽ ഒരു സ്ഥിര വരുമാനമുണ്ടാക്കാൻ, നമ്മുടെ നാട്ടിൽ അവരെ നിലനിർത്താനുള്ള സംവിധാനമുണ്ടാക്കാൻ തക്ക കഴിവുള്ള ആളുകളായിരിക്കട്ടെ. അങ്ങനെയുള്ളവരെയൊക്കെ വേണ്ടി നമുക്ക് തിരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇനിയും യുവാക്കൾ അപ്രത്യക്ഷരാകും. അവരെല്ലാം ഈ പറയുന്നത് പോലെ യൂറോപ്പിലോ കാനഡയിലോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ പോയിട്ട് അവരാരും തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നില്ല. അവരൊക്കെ അവിടെ സ്ഥിരതാമസമാക്കി, നാട്ടിലുള്ള വസ്തുക്കൾ പോലും അനാഥമാക്കി, അങ്ങനെ ഈ നാടുമായുള്ള ബന്ധം പോലും അറുത്തു മുറിച്ചു പോകുന്ന ആളുകളായിട്ട് മാറും. അതിന് ഇട കൊടുക്കരുത്. തീർച്ചയായും നല്ലൊരു ഭാവിക്ക് വേണ്ടി നല്ല ആളുകളെ, അതും വളരെ സെലക്റ്റീവായി ചൂസ് ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതുപോലെ തന്നെ അവരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ആര് വേണമെങ്കിലും തിരഞ്ഞെടുത്തോട്ടെ, പക്ഷേ ഇത് തിരഞ്ഞെടുക്കുന്ന വോട്ടർമാരായ നമ്മൾ ഓരോരുത്തരും വളരെ ശ്രദ്ധാപൂർവം അത് വിനിയോഗിച്ചാൽ ഈ നാട്ടിനെ കുറേയെങ്കിലും അരാജകത്വത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയും എന്നൊരു പ്രത്യാശയുണ്ട്. അതിനിയും അസ്തമിച്ചിട്ടില്ല.